കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എന്ന് പറയുന്നത് നമ്മൾ അതാത് കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ അതാത് കാലങ്ങളിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ അതാത് കാലങ്ങൾ, അതാണല്ലോ നമ്മൾ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എൻ്റെ ഭൂതകാലം അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായിരുന്നു ഞാൻ. പക്ഷേ
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്. ഇവൻ ഇതൊക്കെ പറയുവാ. മതി മതി.
എൻ്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എൻ്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന്
പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഓ, കേറിപ്പോ.
മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിന്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDF-ലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ.
സൂചി കുത്താൻ ഇടം കിട്ടി. ഇനി നമ്മൾ നുഴഞ്ഞു കയറി കൊട്ടാരം മുഴുവൻ പിടിച്ചടക്കും. ആലംബന.
അതെന്താ കൊച്ചാപ്പ?
ഞമ്മൾ അലമ്പനാണെന്ന് പറഞ്ഞാടാ.
ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
അത് CPM-നും BJPക്കുമൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്. പരാജയം CPM-നെയും BJPയെയും തുറിച്ചു നോക്കുകയാണ്. കോൺഗ്രസിന്റെ UDF-ന്റെ അത്ഭുതകരമായ വിജയം, അഭൂതപൂർവമായിട്ടുള്ള വിജയം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം തടയാൻ വേണ്ടി അവസാന നിമിഷം നടത്തുന്ന ഈ നെറികെട്ട നീക്കത്തിനെതിരെ കേരളത്തിലെ മതനിരപേക്ഷ മനസാക്ഷി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
എന്താ ഇവിടെ ഇത്രയും ആളുകള്?
നിന്നെ കൊല്ലാൻ.
ശാഖ തുടങ്ങാനല്ല, അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്ത് കൊള്ളാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്, എൻ്റെ സ്ഥലമല്ല. അപ്പോൾ അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്. എൻ്റെ അമ്മയുടെ തന്നെ പേരിലുണ്ടായിരുന്നൊരു ബിൽഡിങ്ങിലാണ് BJP office ഉണ്ടായിരുന്നത്. അത് അവരവിടുന്ന് നീക്കി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്തൊരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. ആ സ്ഥലം എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് അതെനിക്ക് മാറ്റാൻ സാധിക്കില്ല. അവർക്ക്
നീ
എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ, കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് രേഖകൾ, കാരണം അന്ന് അമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ആ രേഖകൾ അവർ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം ഞാൻ അമ്മ കൊടുത്ത വാക്കൊന്നും ഞാൻ പിന്മാറില്ല. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ ഒരു വർഷം സമയം കൊടുക്കും. ആ ഒരു വർഷം സമയത്തിനുള്ളിൽ, കുറേ വർഷമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു വർഷം സമയത്തിനുള്ളിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും. ഏത് തരത്തിൽ വേണമെന്നുള്ളത് എൻ്റെ പാർട്ടിയോട് കൂടി ആലോചിച്ച് ഞാൻ ചെയ്യും. പക്ഷേ എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് ഒരു വർഷത്തെ ഒരു മൊറട്ടോറിയം, ഒരു വർഷത്തെ ഒരു സമയം ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. കാരണം ഞാൻ കൊടുത്ത വാക്കല്ല, എൻ്റെ സ്ഥലമല്ല. എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഭാഗമായി കിട്ടിയ സ്ഥലമാണ്. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്താണ്. അപ്പോൾ അത് അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡൺ ആയിരുന്നു. അമ്മയ്ക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകാനൊക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരിച്ചുപോയ അമ്മയുടെ വാക്ക് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നീ
രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽക്ക് പൊതുരംഗത്ത് പൊതുജനങ്ങളെ സേവിക്കാൻ, സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ആ ടൂൾ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് ലഭ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി തന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. മതനിരപേക്ഷ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാനും അവരോടൊപ്പം നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാനുമൊക്കെ കോൺഗ്രസ് പാർട്ടി എനിക്ക്, UDF എനിക്ക് വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട്. ഞാൻ സന്തോഷപൂർവ്വം ആ കോൺഗ്രസിൻ്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും.
2022 ഡിസംബർ 24-ാം തീയതി സന്ദീപ് വാര്യർ പറഞ്ഞത്, ഡൽഹിയിലെ മാർക്കറ്റുകളിൽ കട നടത്തിയിരുന്ന സർദാർമാരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന് പറഞ്ഞ് സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ച അപ്പന്റെ മോനാണ് രാഹുൽ ഗാന്ധി. നാട്ടിലെ പെരുങ്കള്ളൻ സാന്താക്ലോസിന്റെ മുഖം മൂടിയിട്ട് കരോൾ പാർട്ടി നടത്തുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ ഭാരത് ജോഡോ യാത്ര അത് രാജ്യത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി 2 തവണ രാഹുൽ ഗാന്ധി നടത്തിയതിനെ നമ്മളൊക്കെ അംഗീകരിക്കുകയും രാഹുൽ ഗാന്ധി കൂടുതൽ ആളുകളിലേക്ക്, മനുഷ്യരിലേക്ക് പടരാൻ അതിനെ ഉപയോഗിച്ചു എന്ന് വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ എതിരാളിയായി രാഹുൽ ഗാന്ധിയെ കണ്ടുകൊണ്ട് പറയുന്നതിനും അപ്പുറം അദ്ദേഹത്തിന്റെ അച്ഛനെ അടക്കം പറഞ്ഞ ഒരു സന്ദീപ് വാര്യരാണ് ഇന്നിപ്പോൾ വന്ന് ഞാൻ സ്നേഹത്തിന്റെ കടയിലേക്ക് കയറുന്നു എന്ന് പറയുന്നു. സ്നേഹത്തിന്റെ കടയിലേക്ക് കയറുന്നതിനോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നടത്തുന്നത് സ്നേഹത്തിന്റെ കടയല്ല എന്ന ഒരു അഭിപ്രായമോ എനിക്കില്ല. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. പക്ഷേ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, താങ്കളെക്കുറിച്ച് ഏറ്റവും മോശമായി സംസാരിച്ച ഒരാളാണ് ആ കടയിൽ ഇപ്പോൾ താങ്കളുടെ കൗണ്ടറിൽ കടന്നിരിക്കുന്നത് എന്നുള്ളത് താങ്കൾ ഒരിക്കൽ തിരിച്ചറിയുന്ന സാഹചര്യം വരും. കാരണം എല്ലാം സ്വന്തമായി പറഞ്ഞതൊന്നും സ്വന്തമായി പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നയാൾ അന്ന് പറഞ്ഞ വാചകങ്ങളെല്ലാം അപ്പാടെ വിഴുങ്ങുമ്പോൾ അത് പൂർണ്ണമായും അങ്ങ് അംഗീകരിക്കാൻ കോൺഗ്രസിനും കോൺഗ്രസിനെ പിന്തുടരുന്ന ആളുകൾക്കും കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
CPM ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ വർക്കാണ്. ഈ രണ്ട് കൂട്ടരും ഒന്നാണ്. പാലക്കാട് വാസ്തവത്തിൽ മത്സരം നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് ആരൊക്കെ തമ്മിലാണ് മത്സരം. പാലക്കാട്ടെ മത്സരം ആരൊക്കെ തമ്മിലാണ്? പാലക്കാട്ടെ മത്സരം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും മറുവശത്തുള്ളത് CPM BJP സഖ്യമാണ്. ആ CPM BJP സഖ്യമാണ് ഇന്നത്തെ ഇതിന് പിറകിലുള്ളത്. ഇന്നത്തെ പരസ്യം കൊടുത്തിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണെങ്കിൽ പോലും ആ പരസ്യത്തിന്റെ പണം പോയിട്ടുള്ളത് BJP ഓഫീസിൽ നിന്നാവാനാണ് സാധ്യത.
ഒരു ചോദ്യം കൂടെ, ഈ നിലപാട് മാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് വിഷയത്തിൽ എന്താണ് നിലപാട്? മുനമ്പത്തെ വിഷയത്തിൽ
ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ് എന്റെ നിലപാട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
കൂടിയാണ് ഞാൻ 91 മുതൽ 95 വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി എങ്ങനെയാ ഭരിച്ചത്? CPMകാർ അവരുടെ ലെറ്റർ പാഡിൽ എഴുതിയ കൊടുത്തില്ലേ BJPയുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്? എന്തെങ്കിലും ജാള്യത അവർക്കുണ്ടായിരുന്നോ? ആ കാലഘട്ടം ഏതായിരുന്നു? ആ കാലഘട്ടം 92-ൽ അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന കാലത്ത് പോലും CPM BJPയുമായി സഖ്യത്തിലാണ് പാലക്കാട്. 92 ഡിസംബർ 6-ന് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് അതിനുശേഷം അവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. അതിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. ആ പ്രമേയത്തിന് CPMന്റെ അന്നത്തെ ചെയർമാൻ അവതരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ ലോക്സഭയിൽ കൊണ്ടുപോയി ചർച്ച ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. കൊടപ്പനക്കൽ തറവാട് കേരളത്തിനും രാജ്യത്തിനും ഈ നാടിൻ്റെ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ലല്ലോ, ആർക്കും ആ വിഷയത്തിൽ ഒരു എതിരഭിപ്രായമില്ലല്ലോ. ഒരു ആത്മീയ തേജസ്സാണ് പാണക്കാട് കുടുംബം. അവർ
മടക്കി കുത്തഴിച്ചിടാത്തത് ബഹുമാനക്കുറവുകൊണ്ടല്ല, മുണ്ടിന്റെ മൂട് കീറിയിരിക്കയാ.
ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി, 3.5 കോടി മലയാളികളുടെ മുഖ്യമന്ത്രി സന്തോഷിക്കണ്ടേ? വലിയൊരു സന്ദേശമല്ലേ നൽകിയത്? ആ തങ്ങൾ കുടുംബം നൽകിയ സന്ദേശം എന്താ? പാണക്കാട് കുടുംബം നൽകിയ സന്ദേശം എന്താ? ഈ രാജ്യത്ത് മതമൈത്രി ഉണ്ടാവണം, സാഹോദര്യം ഉണ്ടാകണം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കേമത്വമെന്നും പറയണ്ട. സ്വന്തം പേരിൽ പോലും മതം ചേർത്തുകൊണ്ട് ഈ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കാൻ നടക്കുന്ന വർഗീയവാദികളാണ് നിങ്ങൾ. നിങ്ങൾ കപട മതേതരവാദികളാണ്, നിങ്ങൾ വർഗീയവാദികളാണ് ഒന്നാം നമ്പർ. നിങ്ങൾ പാകിസ്ഥാൻ വാദം പറഞ്ഞ് ഇവിടെ പാകിസ്ഥാൻ അതേ പാർട്ടിയുടെ ബാക്കിയുള്ള ആളുകൾ തന്നെയാണ്. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. നിങ്ങൾ കേരളത്തിലടക്കം പാകിസ്ഥാന് വേണ്ടി നടന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ അത് തിരുത്തി വരുന്ന ഒരാളെ സ്വീകരിക്കാതിരിക്കരുത് എന്ന് ആ കുടുംബം ഒരു സന്ദേശം കൊടുക്കുന്ന സമയത്ത് അവരെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
എന്നെ ആക്ഷേപിച്ചോട്ടെ, മുഖ്യമന്ത്രി ആക്ഷേപിച്ചോട്ടെ, പക്ഷെ എന്തിനാണ് പാണക്കാട് കുടുംബത്തെ വെറുതെ അകാരണമായി ആക്ഷേപിക്കുന്നത്? ഇത് അകാരണമായിട്ടുള്ള ആക്ഷേപമാണ്. അതെന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ പൊറുക്കില്ല, കേരളത്തിലെ ജനങ്ങൾ പൊറുക്കില്ല.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല. വേണ്ടെന്നേ.